ALAPPUZHA തകഴിയിൽ കുഴിച്ചുമൂടിയ നവജാത ശിശുവിന്റെ മൃതദേഹം പോലീസ് കണ്ടെടുത്തു. കേസിൽ കസ്റ്റഡിയിലെടുത്ത യുവാവുമായി തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് തകഴി കുന്നുമ്മയിലെ ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് മൃതദേഹം കണ്ടെടുത്തത്. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കൊലപ്പെടുത്തിയത്. രക്തസ്രാവത്തെ തുടർന്ന് യുവതി ആശുപത്രിയിലെത്തിയതോടെയാണ് കൊലപാതക വിവരം പുറത്താകുന്നത്. നിഷ ദിലീപ് ചേരുന്നു. നിഷ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, തകഴി കുന്നുമ്മലിൽ കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹമാണ് പോലീസ് ഈ പ്രതി എന്ന് സംശയിക്കുന്ന യുവാവുമായി നടത്തിയ തെളിവെടുപ്പിനെ തുടർന്ന് കണ്ടെടുത്തത്. പൂച്ചാക്കൽ സ്വദേശിനി, ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതിയാണ് കുഞ്ഞിന് ജന്മം നൽകിയത്. നവജാത ശിശുവിനെ കുഴിച്ചിട്ട അതിനെ തുടർന്നായിരുന്നു പോലീസിന്റെ അന്വേഷണവും ഒപ്പം തന്നെ മൃതദേഹം കണ്ടെടുക്കലുമൊക്കെ. യുവതി കുഞ്ഞിന് ജന്മം നൽകിയത് കഴിഞ്ഞ ഈ മാസം 7-നാണ്. 8-ാം തീയതി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ രക്തസ്രാവത്തെ തുടർന്ന് വയറുവേദന എന്ന ആശുപത്രിയിൽ പറഞ്ഞത് ചികിത്സ തേടി. ഈ ചികിത്സയ്ക്കിടെ ഡോക്ടർമാർക്ക് യുവതി പ്രസവിച്ചതായുള്ള സംശയങ്ങളുണ്ടായി. യുവതി ചോദ്യം ചെയ്തതിൽ നിന്നും കുഞ്ഞിനെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചുവെന്ന് യുവതി ആദ്യം പറഞ്ഞു. പിന്നീട് വിശദമായി തന്നെ ഡോക്ടർമാർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ കുഞ്ഞ് പ്രസവത്തെ തുടർന്ന് മരിച്ചുപോയി എന്നും ഈ കുഞ്ഞിന്റെ മൃതദേഹം തന്റെ ആൺ സുഹൃത്തിന് കൈമാറിയെന്നും യുവതി മൊഴി നൽകി. തുടർന്നാണ് ഈ ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് യുവതിയെ വിശദമായി ചോദ്യം ചെയ്യുകയും യുവതിയുടെ ആൺ സുഹൃത്തായ തകഴി കുന്നുമ്മ സ്വദേശി തോമസ് എന്ന യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. തോമസും തോമസിന്റെ സുഹൃത്തും ചേർന്നാണ് കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചു മൂടിയത് എന്നും പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് തോമസുമായി തകഴി കുന്നുമ്മലിൽ നടത്തിയ തെളിവെടുപ്പിലാണ് തോമസ് പറഞ്ഞ സ്ഥലത്തു നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തിട്ടുള്ളത്. യുവതി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലുമാണ്. ഈ യുവതിയെയും ഒപ്പം തന്നെ തോമസിനെയും തോമസിന്റെ സുഹൃത്തിനെയും പ്രതികളാക്കിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ അതോ പ്രസവത്തിൽ തന്നെ കുഞ്ഞ് മരിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ കുഞ്ഞിന്റെ മൃതദേഹം തോമസ് പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ കണ്ടെടുത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണോ അതോ പ്രസവത്തെ തുടർന്ന് തന്നെ കുഞ്ഞ് മരിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരികയുള്ളൂ. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.